വയനാട് ഉരുൾപൊട്ടലിൽ മരണം 200 ആയി. 200-ഓളം പേർക്ക് പരിക്കേറ്റു. ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ NDRF, army, navy, air force, പോലീസ്, ഫയർഫോഴ്സ് എന്നിവയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലേക്ക് കൊണ്ടുപോയി തുടങ്ങി. മൃതദേഹങ്ങൾ മേപ്പാടി CHC-യിലേക്കാണ് മാറ്റുന്നത്. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് എല്ലാ മൃതദേഹങ്ങളും ഉടൻ വയനാട്ടിലെത്തിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. അതേസമയം, ചൂരൽമലയിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും അവശ്യ സേവനങ്ങൾക്കുള്ള വാഹനങ്ങൾ അല്ലാത്തവ പാർക്ക് ചെയ്യരുതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.